നമ്മുടെ വീടുകളിലുള്ള നെഗറ്റീവ് എനർജി കളയാനുള്ള അത്ഭുത സംഭവമായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കതൊന്ന് പരിചയപ്പെട്ടാലോ അല്ലെ? നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള സംഭവങ്ങളാണേ. അപ്പോ അതിനായിട്ട് നമുക്ക് ഒരു കഷ്ണം പട്ട, മൂന്ന് ഏല, ഇത്രയും വലിയ പട്ട ആയതുകൊണ്ടാണ് ഈ ഒരു കഷ്ണം എടുത്തിരിക്കുന്നത്. മൂന്ന് ഏലക്കായ്, പിന്നെ തക്കോലം, ഒരു ആറ് ഗ്രാമ്പു. ഇതൊക്കെ നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ളതാണ്. പിന്നെ നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ളത് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം എന്താണെന്ന് പലർക്കും അറിയില്ല. നമ്മൾ സാധാരണയായിട്ട് കത്തിക്കുന്ന കർപ്പൂരമല്ല കേട്ടോ ഇത്, ഇത് വേറെ ഒരു സംഭവമാണ്. പച്ചമരുന്ന് കടകളിലൊക്കെ കിട്ടും പച്ചക്കർപ്പൂരം. ഇത്രയും പച്ചക്കർപ്പൂരമാണ് വേണ്ടത്. ഇതൊക്കെ കൂടെ പച്ചക്കർപ്പൂരം നമുക്ക് തനിയെ വെറുതെ പൊടിക്കാൻ പറ്റും. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിക്കുക. അപ്പൊ അങ്ങനെ പൊടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഫൈൻ പൊടി കിട്ടും കണ്ടോ. ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുക. അതിലോട്ട് വേണം നമ്മൾ പച്ചക്കർപ്പൂരം കൈകൊണ്ട് തന്നെ പൊടിച്ചെടുക്കാനായിട്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി ഇതേ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാറി. ഇനി നമുക്ക് ഒരു ചില്ലിൻ്റെ ഒരു ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ്സാണ് ഏറ്റവും നല്ലത് കേട്ടോ, അതെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഓടിൻ്റെ, ഞാൻ സാധാരണ ഈ ഓടിൻ്റെ ഒരു പാത്രമാണ് എടുക്കുക. ഇപ്പൊ ഓടിൻ്റെ എടുക്കണം എന്ന് നിർബന്ധം, പക്ഷെ ഓടിൻ്റെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര റിസൾട്ടാണ്. അതില്ലാത്തവർക്ക് ആ ചില്ലിൻ്റെ എടുക്കാം, സ്റ്റീലിൻ്റെ ഒരു കാരണവശാലും എടുക്കരുത്. അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ പച്ചക്കർപ്പൂരം ആദ്യം നമുക്ക് നന്നായിട്ട് പൊടിച്ചിടാം. പച്ചക്കർപ്പൂരം വളരെ പെട്ടെന്ന് തന്നെ പൊടിച്ചിടാനായിട്ട് പറ്റും. അപ്പൊ കാലത്ത് നമ്മൾ ഇത് ഒന്ന് നല്ല ശുദ്ധമായ വെള്ളം, നമ്മൾ സാധാരണ പൈപ്പില് ടാങ്കിലത്തെ അല്ല ഞാൻ എടുക്കാറ്, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. നമ്മൾ കുടിക്കാനൊക്കെ നമ്മൾ കോരുക അല്ലെങ്കിൽ അടിക്കുമല്ലോ, ആ ഒരു ഇതെടുക്കുക. അതിന് ശേഷം അതിലോട്ട് ഇത് ഈ പൊടി ഇതെല്ലാം കൂടെ പൊടിച്ചു വെച്ചത് കാൽ ടീസ്പൂൺ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതെടുത്തിട്ട് നമ്മളുടെ വീടിൻ്റെ മുൻവശ, അതായത് നമ്മളുടെ ചവിട്ടുപടി കഴിഞ്ഞിട്ട് നേരെയുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തോട്ട് അവിടെ വെക്കുക. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് എന്താ വെച്ചാൽ ആ ഒരു എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ അടച്ച റൂമിലോ അങ്ങനെയൊന്നുമല്ല വെക്കേണ്ടത്. നമുക്ക് എന്നാൽ പുറത്ത് വെക്കരുത്, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും തട്ടിമറിച്ച് കളയാനൊന്നും പാടില്ല എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ ഒരു എയർ സർക്കുലേഷൻ കിട്ടും. ഇതിന് വേണം. ഇത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം പരീക്ഷിച്ച് നോക്കൂ. വീട്ടിൽ ഫുള്ളും നല്ലൊരു മണം, നല്ലൊരു എനർജി, നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ്രേഷൻ വരും. ഇപ്പം ഈ നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലാണെങ്കിൽ വെറുതെ തന്നെ നമുക്ക് ദേഷ്യപ്പെടാൻ തോന്നും, പിന്നെ വഴക്കൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങ് മാറും. നമുക്ക് കുട്ടികളോടാണെങ്കിലും ഹസ്ബൻഡിനോടോ ഒക്കെ ആണെങ്കിലും നമുക്കങ്ങനെ ദേഷ്യപ്പെടാനോ അങ്ങനെയൊന്നും തോന്നില്ല. വളരെ നല്ലതാണ്. അതുപോലെ ഈ ചെലന്തി വല കെട്ടുന്ന കാര്യം അതൊന്നും ഉണ്ടാവില്ല. ചെലന്തി വല കെട്ടാതിരിക്കാൻ ഇത് നമ്മൾ വീട്ടിൽ വെക്കുന്നതുകൊണ്ടല്ല, ഈ ഒരു വെള്ളം നമ്മൾ അരിച്ചിട്ട് ഇതിപ്പം ഒരു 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 രാത്രി മുഴുവൻ വെക്കുക. എന്നിട്ട് കാലത്ത് എടുത്ത് അരിച്ചിട്ട് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഉള്ളിൽ ചുമരുമയൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെലന്തി വരില്ല. ഇതിൻ്റെ ഒരു മണം വളരെ നല്ലതാണ്, ചെലന്തി വരില്ല. അപ്പം നമ്മുടെ വീട്ടുകളിൽ ചെലന്തി വല കെട്ടുന്നത് നമ്മളൊരു ചീത്ത ഒരു കാര്യമായിട്ടാണ് നമ്മൾ സാധാരണ ചിന്തിക്കാറുള്ളത്. അപ്പം ഈ ചെലന്തി വരാതിരിക്കാനായിട്ട് ഇത് വളരെ നല്ലതാണ്. അതുപോലെ ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ തറ തുടച്ചു കഴിഞ്ഞാലും ആ നമ്മളുടെ അകത്ത് അതേപോലെ പാറ്റി, നമ്മുടെ അകത്ത് ഉറുമ്പ്, പാറ്റ ഇതൊക്കെ വരാതിരിക്കാനും നല്ലത്. ഇപ്പൊ കൊച്ചു കുട്ടികളുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെന്നെ നിലത്തൊക്കെ കെടുത്തുകയാണെങ്കിൽ ഇത് തുടച്ചു കഴിഞ്ഞാൽ തറയൊക്കെ വളരെ നല്ലതാണ്. അപ്പൊ ഇത് നമുക്ക് ഒത്തിരി ഉപകാരം, വീട്ടിൽ പോസിറ്റീവ് എനർജി നമുക്ക് വരുന്നു മാത്രമല്ല, ഇപ്പൊ പാറ്റ, പല്ലി, ഉറുമ്പ് ഇതിനൊക്കെ കളയാനും വളരെ നല്ലതാണ്. ഒരിക്കൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പൊ നമുക്ക് വീണ്ടും ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് കാണാം.